ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പാല് തീരാറായി, പഞ്ചസാര തീരാറായി, പാല് തീർന്നു, പഞ്ചസാര തീർന്നു, ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനും ശ്രമിക്കുക. So without wasting time, let's begin. പാല് തീരാറായി. The milk is about to run out. The milk is about to run out. അരി തീരാറായി. The rice is about to run out. The rice is about to run out. പഞ്ചസാര തീരാറായി. The sugar is about to run out. The sugar is about to run out. Gas തീരാറായി. The gas is about to run out. The gas is about to run out. പാല് തീർന്നു. The milk has run out. The milk has run out. പഞ്ചസാര തീർന്നു. The sugar has run out. The sugar has run out. അരി തീർന്നു. The rice has run out. The rice has run out. Gas തീർന്നു. The gas has run out. The gas has run out. Petrol തീരാറായി. പെട്രോൾ തീർന്നു. ഇതൊക്കെ എങ്ങനെ പറയും? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.